നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിനു മുന്നിൽ ആകാശമുട്ടെ ദുബായ് നെഞ്ചുവിരിച്ചു നിന്നിട്ട് 10 വർഷം തികയുകയാണ്. ലോക ജനത ആകാംക്ഷയോടെ ഉറ്റുനോക്കിയിരുന്ന ഒരു കെട്ടിടം തന്നെയായിരുന്നു ബുർജ് ഖലീഫ. മറ്റേത് കെട്ടിടത്തെക്കാളും ഉയരം കൽപ്പിക്കുന്ന ബുർജ് ഖലീഫ ഇന്ന് ചരിത്ര നേട്ടം കുറിച്ചിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ദുബായിലെ ബുർജ് ഖലീഫ സഞ്ചാരികൾക്കായി തുറന്നു കൊടുത്തിട്ട് 10 വർഷം തികയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ബുർജ് ദുബായ് എന്ന പേരിൽ നിർമ്മാണം ആരംഭിച്ച ഈ കെട്ടിട വിസ്മയം ബുർജ് ഖലീഫ എന്ന പേര് സ്വീകരിച്ചതും ഈ ദിവസം തന്നെയാണ്. ലോകത്തിന് മുന്നിൽ ആകാശമുട്ടെ ദുബായ് നെഞ്ചുവിരിച്ചു നിന്ന ദിവസമാണ് 2010 ജനുവരി 4 എന്ന ദിവസം. 632 മീറ്റർ ഉയരമുള്ള ചൈനയിലെ ഷാങ്ഹായ് ടവറിനെ നിഷ്പ്രഭമാക്കി ബുർജ് ഖലീഫ ലോക റെക്കോർഡ് സ്വന്തം പേരിൽ കുറിക്കുകയാണ് ചെയ്തത്. ഉയരം 828 മീറ്റർ മാത്രമാണ്. ബുർജ് ഖലീഫയെ വെല്ലുന്ന കെട്ടിടങ്ങൾ പലത് പ്രഖ്യാപിക്കപ്പെട്ടിരുന്നുവെങ്കിലും 10 വർഷം പിന്നിടുമ്പോഴും ഉയരത്തിൽ മുൻപൻ ഖലീഫ തന്നെ എന്നത് വ്യക്തമാണ്. 2004-ൽ നിർമ്മാണം ആരംഭിച്ച 163 നില കെട്ടിടം 5 വർഷമെടുത്തു പൂർത്തിയാക്കാൻ തന്നെ. അങ്ങനെ 15-ലേറെ ലോക റെക്കോർഡുകൾ ബുർജ് ഖലീഫയ്ക്ക് സ്വന്തം പേരിൽ സ്വന്തമാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഉയരമുള്ള കെട്ടിടം, ഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള സ്വതന്ത്ര നിർമ്മിതി, ഏറ്റവും കൂടുതൽ നിലകളുള്ള കെട്ടിടം, ഏറ്റവും നീളത്തിൽ സഞ്ചരിക്കുന്ന ലിഫ്റ്റ്, ഏറ്റവും ഉയരത്തിലെ റെസ്റ്റോറന്റ്, നിശാ ക്ലബ്ബ് തുടങ്ങിയ ബുർജ് ഖലീഫയിൽ നടക്കുന്ന പുതുവത്സര വെടിക്കെട്ട് വരെ തകർക്കാൻ കഴിയാത്ത റെക്കോർഡുകളായി നിലനിൽക്കുന്നു. അമേരിക്കൻ ആർക്കിടെക്ട് ആൻഡ്രിയ സ്മിത്താണ് ബുർജ് ഖലീഫ രൂപകൽപ്പന ചെയ്തത് തന്നെ. 2004 ഡിസംബർ 6-ന് തുടങ്ങിയ നിർമ്മാണം 2009 ഒക്ടോബർ 1-ന് പൂർത്തിയാകുകയുണ്ടായി. താമസയിടങ്ങൾ, ഓഫീസുകൾ, ഹോട്ടലുകൾ എന്നിവയ്ക്ക് പുറമെ ഏറ്റവും ഉയരം നിന്ന് ലോകത്തെ വീക്ഷിക്കാൻ 2 ഒബ്സർവേറ്ററികളും ബുർജ് ഖലീഫയിൽ ലഭ്യമാണ്. നേരത്തെ ബുർജ് ദുബായ് എന്നറിയപ്പെട്ടിരുന്ന ഈ കെട്ടിടം ഉദ്ഘാടന ദിവസമാണ് UAE president Sheikh Khalifa bin Zayed Al നഹ്യാനോടുള്ള ആദരസൂചകമായി ബുർജ് ഖലീഫ എന്ന് നാമകരണം ചെയ്യപ്പെട്ടത് തന്നെ. കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയതിന് പിന്നാലെ ലോകത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളായ ദുബായ് മാളും ഇതിന് കീഴിലെത്തുകയും ചെയ്തു. ദിവസവും ആയിരക്കണക്കിന് സന്ദർശകരാണ് ദിവസവും ബുർജ് ഖലീഫ കാണാൻ ദുബായിൽ എത്തുന്നത് തന്നെ. അങ്ങനെ മറ്റെല്ലാ കെട്ടിടങ്ങളെയും നിഷ്പ്രഭമാക്കി ദുബായിലെ ബുർജ് ഖലീഫ ഇന്നും മുന്നോട്ട് കുതിക്കുകയാണ്. ലോക ജനതകളെ അമ്പരപ്പിച്ച ബുർജ് ഖലീഫ ഇന്നും പ്രവാസികൾക്ക് ഏറെ പ്രിയം തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.